Hey all, welcome to my YouTube channel. So ഇന്നൊരു ട്രാവൽ വ്ലോഗാണ്. ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിൽ ഞങ്ങളുടെ എൻജോയ്മെന്റും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്. ഇന്ന് നമ്മ പുറത്ത് പോണേ, നമ്മ ഒന്ന് കുളിക്കാൻ പോണേണ്, വെള്ളത്തിൽ ഏഴാറ്റുമുഖം പോണേണ്. ജസ്റ്റ് അതിന്റെ ഒരു ചെറിയൊരു വ്ലോഗാണ്. ഹായ്. തിരിച്ചെപ്പ വരും ഒന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ ചിലപ്പോ വരും, അല്ലെങ്കിൽ പതുക്കെ വരും. അങ്ങനെ
ഒരു ലക്ഷ്യവുമില്ലാതെ ഇറങ്ങി. ഇയാൾ പറയുന്ന ഏഴാറ്റുമുഖം പോവാം, അല്ലെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാം. ഒന്നുമില്ലെങ്കിൽ അതിരപ്പിള്ളി കുട്ടികളുമായിട്ട് ഏതെങ്കിലും വെള്ളത്തിൽ ഏതെങ്കിലും കുളിക്കുക, വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചു വരിക രാത്രി. അതാണ് ഉദ്ദേശം. ഏതായാലും യാത്ര മനോഹരമാകട്ടെ. യാത്ര ഇവിടെ ആരംഭിക്കുന്നു.
ഗൂഗിൾ മാപ്പിൽ അമ്മച്ചി നാന.
അമ്മച്ചി.
ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ പോസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. ഇത് കുറേ നാൾ മുമ്പ് ഒരു ദിവസം ഞങ്ങൾ പോയൊരു വീഡിയോയാണ്. അപ്പൊ നമ്മ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കരുതി വെക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഐഷ ന്യൂഡിൽസ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാറിലിരുന്ന് കഴിക്കണായിരുന്നു. നമ്മ ഉച്ച സമയത്തായിരുന്നു ഇറങ്ങിയത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം. എന്നാലും ഉച്ചയ്ക്ക് കഴിഞ്ഞോണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഉമ്മി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അപ്പത്തിൽ കോക്കനട്ടും ഷുഗറൊക്കെ ഇട്ട ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും ഉമ്മി പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് കഴിച്ചു. നമ്മ ഗൂഗിൾ മാപ്പിൽ ഈസിയസ്റ്റ് റൂട്ട് നോക്കിക്കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ, രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ പ്ലാൻ ചെയ്തു. 2 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. എപ്പോഴും നമ്മ പോകുന്ന ട്രിപ്പൊക്കെ ഒരു 2-3 മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ തലേ ദിവസമായിരിക്കും പ്ലാൻ ചെയ്യുക. അതുവരെ ഒരു പ്ലാൻ ഉണ്ടാവില്ല. പെട്ടെന്ന് ഉത്ഭവിച്ച് വന്നൊരു സംഭവമായിരിക്കും ഈ ട്രിപ്പ് പ്ലാനിങ് നമുക്ക്. എനിക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്ത് കൂടിയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് കുറേ ദൂരം ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കാറിനേക്കാളും കൂടുതൽ ബൈക്കിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടം. ഞാൻ ഇതുവരെ ബൈക്കിൽ ട്രാവൽ ചെയ്തിട്ടില്ല, ഇങ്ങനെ ലോങ് ട്രാവലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ല ഒരു ദിവസം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ ബൈക്കിൽ ട്രാവൽ ചെയ്ത് പോകണം. എനിക്ക് ബുള്ളറ്റ് ഓടിക്കാൻ അറിയാം. ഒന്നില്ലെങ്കിൽ സോളോ ട്രിപ്പ്, അല്ലെങ്കിൽ ആരുടെങ്കിലും ഒപ്പം പോണം. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് എപ്പോഴും ഫാമിലിന്റെ കൂടെയാണ് കൂടുതൽ ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടം. ഈ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ ഒരു കുളിർമയാണ് വരാ. എനിക്ക് എന്താണെന്നറിയാ, ഒരു റിഫ്രഷിങ് ഫീലാണ് കിട്ടണത്. എനിക്ക് കാടും വെള്ളച്ചാട്ടങ്ങളും ലൈക്ക് then ഇങ്ങനെ കാട് പ്രദേശങ്ങളും മല കുന്ന് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലും ഞാൻ പോണ ഡെസ്റ്റിനേഷൻസ് അങ്ങനത്തെ ആയിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഈ പൈൻ ഫോറസ്റ്റ് റബ്ബർ തോട്ടമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ പോണ വഴിക്ക് കുന്നും മലയൊക്കെ ഇങ്ങനെ നോക്കിക്കണായിരുന്നു. എനിക്ക് അതൊക്കെ എത്തുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ നാട്ടുപ്രദേശമൊക്കെ ഇടക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഈ പാലക്കാട് അങ്ങോട്ടൊക്കെ നമ്മ പോകുമ്പോൾ ഈ പാടങ്ങളൊക്കെ കാണില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മലയും കുന്നൊക്കെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഈ മങ്കീസിനെയൊക്കെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കും. അതൊക്കെയാണ് എൻ്റെ സിഗ്നൽ, ഡെസ്റ്റിനേഷൻ റീച്ച് ആയി എന്നുള്ള ഒരു സിഗ്നലാണ് എനിക്ക്. അങ്ങനെയാണ് ആ സിഗ്നൽ കിട്ടുന്നത്. അങ്ങനെ കാണുമ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഞങ്ങ പോയി ഇപ്പോൾ വേറെ ദൂരെ ഏതോ സ്ഥലത്താണ്, അങ്ങനത്തെ ഒരു ഫീല് കിട്ടും. എനിക്കിവിടെ നിൽക്കാനേ താല്പര്യം ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതി എന്നായിരിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇപ്പൊ എറണാകുളത്തല്ല ഞങ്ങ, വേറെ സ്ഥലത്താണ്, അങ്ങനത്തെ ഒരു ഫീലായിരിക്കും. എന്ന് പറഞ്ഞാൽ ദൂരെ ഏതെങ്കിലും സ്ഥലത്താണ്. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷെ കാറിലിരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ആകെ എയിം അവിടെ ഒന്ന് എത്തിപ്പെടാന്നുള്ളതായിരുന്നു. കാരണം ഉച്ചയായാലോ നമ്മ ഇറങ്ങിയപ്പോൾ അവിടെ കുളിക്കണം, ടൈം കുറച്ച് സ്പെൻഡ് ചെയ്യണം, രാത്രി ആവുമ്പോഴേക്കും വീട്ടിലെത്തണം. പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സസ് ഒക്കെ പാക്ക് ചെയ്ത് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് വാപ്പിനെ ഒട്ടും വിശ്വാസമില്ല, എനിക്ക് പേടിയാണ്. ലൈക്ക് എപ്പോഴാണ് വാപ്പി പ്ലാൻ മാറ്റണമെന്ന് പറയാൻ പറ്റില്ല. അവിടെ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥലം പ്ലാൻ ചെയ്യും, പെട്ടെന്നായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ ഇടാനൊരു ഡ്രസ്സോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതുപോലെ ഒരു ദിവസം ഞങ്ങ കുളിക്കാൻ വേണ്ടി ഇഴച്ചുമുഖം വന്നപ്പോഴാണ് വാൾപ്പാറയിലേക്ക് പോയി കളഞ്ഞത്. അപ്പൊ ഒരു ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടായിരുന്നു അവിടേക്ക് നടന്നിരുന്നത്. എന്നിട്ട് കുളിച്ച് വേറൊരു ഡ്രസ്സ് ഞാൻ ഇട്ടതിന് ശേഷം എൻ്റെ ആ മറ്റേ ഡ്രസ്സ് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഒട്ടും ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ വെള്ളത്തിന്റെ പുറകെ പോയി ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് വീണ്ടും അലക്കിയിട്ട് അങ്ങനെയൊക്കെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്ലാൻസ് ഒക്കെ ഇങ്ങനെ ചേഞ്ച് ആക്കണത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് ഇങ്ങനെ കരുതി വെച്ചിട്ടുണ്ടായി. പക്ഷെ എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തില്ല. എൻ്റെ സിബ്ലിങ്സും നിർബന്ധിച്ചു നമുക്ക് മൂന്നാറൊക്കെ പോവാ, അല്ലെങ്കിൽ ഇവിടുന്ന് വേറെ ഏതെങ്കിലും പ്ലേസിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടും വാപ്പി അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു മീറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പോവാൻ പറ്റിയില്ല. ഞാൻ ഡ്രസ്സ് നമ്മ അങ്ങനെ പ്രിക്കോഷൻ നേരത്തെ എടുത്ത് വെക്കുന്നത് നല്ലതാണല്ലോ, അതിനുവേണ്ടി എടുത്തു വെച്ചതാണ്. അങ്ങനെ എനിക്ക് ഈ കുന്നും മലയും വെള്ളമൊക്കെ കണ്ടപ്പോ തന്നെ തൃപ്തിയായി. നല്ല എന്തോ ഒരു മൈൻഡ് റിഫ്രഷിങ് ഫീൽ വന്നു. കുരങ്ങളെയും കണ്ടു, സമാധാനമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മങ്കീസ്, എപ്പോഴും ഒരു ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആണ്. പിന്നെ ഉമ്മിക്കും വാപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ട്ടോ ഈ മങ്കീസ്. എന്താണെന്നറിയില്ല, നമ്മിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ മങ്കീസിനെ കാണുമ്പോൾ ഒരു കുഞ്ഞിനെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്നൊക്കെ ആലോചിക്കും. പക്ഷെ പാടില്ലാത്തോണ്ട് ഇതുവരെയും ചെയ്തിട്ടില്ല. പിന്നെ എന്തായാലും ഡ്രസ്സ് ഒക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് മാറ്റാനും ഡ്രസ്സ് ഉണ്ട്. പക്ഷെ ഈ ഗേൾസ് ഇങ്ങനെ കാറിലൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണത് തന്നെ ഒരു ടാസ്ക്കാണ്. ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു നമ്മ ആമസോണിൽ കിട്ടും ടെന്റ്, അതുണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മ ഒന്നും അധികം പാക്ക് ചെയ്തില്ല. ഞാൻ കുറച്ച് ഡ്രസ്സ് എടുത്തു, വേറെ ആരും അങ്ങനെ ഡ്രസ്സ് എടുത്തില്ല. പിന്നെ എടുത്തത് ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ എപ്പോഴും എല്ലാവരും ആസ് യൂഷ്വൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ power bank, charger, then AirPod, അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ ഉണ്ടായിരുന്നോണ്ട് തന്നെ ഞാൻ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിൽ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മങ്കീസിനെ കണ്ടപ്പോൾ നമ്മ അതൊക്കെ ഇട്ട് കൊടുത്തു. അവരിങ്ങനെ അത് പിടിച്ചിട്ട് ഇരുന്ന് കഴിക്കണ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു ഡെസ്റ്റിനേഷൻ കിട്ടിയായിരുന്നു ഇങ്ങനെ കുളിക്കാൻ വേണ്ടി. അവിടെ കുറച്ച് പേര് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമ്മൾ ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട്. നമ്മ ആരെങ്കിലും ഉള്ള സ്ഥലത്ത് ഇറങ്ങണം, അല്ലെങ്കിൽ അവിടെ ആരും ഇറങ്ങുന്നില്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഡേഞ്ചറസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാകും. ഒന്നില്ലെങ്കിൽ ആന ഇറങ്ങണ സ്ഥലമോ. അതുപോലെ ഞങ്ങൾ ഒരു ദിവസം ആരും ഇല്ലാത്ത സ്ഥലത്ത് ഇതുപോലെ ഇറങ്ങിയപ്പോ ആന വരാതിരിക്കാൻ ഇങ്ങനെ ഷോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ കുളിച്ച് പോണ വഴിക്ക് ഉമ്മിക്ക് ആ ഷോക്ക് അടിച്ച്. നമ്മ ഇങ്ങനെ ഫാമിലി ആയതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനത്തെ സ്ഥലത്തൊന്നും അധികം ആൾക്കാരില്ലാത്ത സ്ഥലം നോക്കിയിട്ട് നമ്മ മാത്രം ഒരു പ്രൈവസി കിട്ടുമല്ലോ, അങ്ങനെ കുളിക്കാനൊക്കെ ഇറങ്ങുന്നത്. പക്ഷെ ആ ഒരു ഇൻസിഡന്റിന് ശേഷം നമ്മ എല്ലാവരും ഉള്ള സ്ഥലത്താണ് ഇറങ്ങാൻ പിന്നെ തുടങ്ങിയത്. എനിക്ക് ഈ വെള്ളത്തിൽ കുളിക്കാനൊക്കെ ഇടയ്ക്ക് എന്താണെന്നറിയില്ല ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് മുങ്ങിക്കളിക്കും, നീന്താൻ അറിയില്ലെങ്കിൽ കൂടി നീന്തി കളിക്കും ഞാൻ. പിന്നെ ആ വായിലും മൂക്കിലും ചെവിട്ടിലും കണ്ണിലൊക്കെ വെള്ളം കയറിയാൽ പോലും ഞാൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങൂല. അതിപ്പോ എല്ലാരും കയറി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ലാസ്റ്റ് ഇറങ്ങുന്നത്, സോറി ലാസ്റ്റ് കയറുന്നത്, ഞാനായിരിക്കും ലാസ്റ്റ് കയറുന്നത്. ഞങ്ങളുടെ ഫാമിലി അഞ്ചുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യും. എനിക്ക് 3 സിബ്ലിങ്സ് ആണുള്ളത്. പിന്നെ ഉമ്മി, വാപ്പി, ഞാൻ. നമ്മ അഞ്ചുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യും, ഉമ്മി ഒഴികെ. ഉമ്മി ആ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ടുകൊണ്ട് കളിക്കുള്ളൂ. ഉമ്മിക്ക് ഈ മുങ്ങി പോണതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പൊ ഉമ്മിയാണ് അവിടെ ഇരുന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഉമ്മിക്ക് പറ്റിയ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുളം പോലെ അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ കിടക്കുന്ന, അവിടെ അടിയിൽ മണ്ണാണ്, കുഴിഞ്ഞൊന്നും പോകൂല, നിക്ക നമുക്ക് ഒഴുകി പോകൂല. ഒഴുക്ക് കൂടുതലായിരുന്നു. ഒഴുക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം കിട്ടിയപ്പോ എന്റെ അനിയൻ അവിടെ ഇരുന്ന് നീന്തി കളിക്കുന്നുണ്ടായിരുന്നു. ഉമ്മി ഇറങ്ങുകയും ചെയ്തു. അപ്പൊ ഉമ്മിക്കും എൻജോയ് ചെയ്യാൻ പറ്റി, ഞങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ഉമ്മി അവിടെ വെള്ളത്തിൽ കളിക്കണ കണ്ടപ്പോ ഞങ്ങളും ആ ഒരു സ്ഥലത്തേക്ക് തന്നെ വന്നു. അപ്പൊ ഈ ഒരു ട്രിപ്പ് എല്ലാരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത്. ഞാൻ കൂടുതലും മുങ്ങിയാണ് എൻജോയ് ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് കൂടുതൽ എൻജോയ് ചെയ്യാൻ ഇഷ്ടം. അങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഉമ്മി കുറേ വെള്ളത്തിൽ ഞങ്ങളുടെ കൂടെ കളിച്ചു, ഞാനും കുറെ കളിച്ചു. ഞങ്ങൾ എല്ലാരും നന്നായിട്ട് എൻജോയ് ചെയ്തു. വെള്ളത്തിൽ കളിയാണ് കൂടുതൽ എല്ലാരും എൻജോയ് ചെയ്യുന്നത്. എന്താന്നറിയില്ല, വാട്ടർഫോൾസും എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. ഞങ്ങൾ വീട്ടിൽ തന്നെ എന്താ വെള്ളം നിറച്ചിട്ട് ഞങ്ങൾ ഫാമിലി മുഴുവനും അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് അതൊക്കെ. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ഈ വോയിസ് ഓവർ കൊടുക്കണ ടൈമിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ സൺസെറ്റ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ പാറക്കല്ലിന്റെ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പ്ലേറ്റ്സും കാര്യങ്ങളും ഫുഡ് ഐറ്റംസും വെള്ളമൊക്കെ അവിടെ വെച്ചിട്ട് ഓരോരുത്തർ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഉമ്മ എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്ത് കൊടുത്തു. അപ്പൊ എല്ലാരും കൂന്തളും സ്ക്വിഡും പിന്നെ ചോറും ഇങ്ങനത്തെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് കഴിക്കാനൊക്കെ. എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി എനിക്ക് രസം വേണം, രസം എടുക്കണമെന്ന്. അപ്പോൾ രസം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ രസം കാണില്ല. അത് വാപ്പി മുഴുവനും ചോറിൽ ഇട്ട് വാപ്പി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഞാൻ അത്രയും എക്സ്പെക്ട് ചെയ്തെടുത്ത ഒരു കറിയായിരുന്നു ട്രാവൽ ചെയ്യുമ്പോൾ കഴിക്കാൻ വേണ്ടി, എനിക്ക് കിട്ടിയില്ല ഒട്ടും. അപ്പൊ നമുക്ക് സ്ക്വിഡും ചോറും മീൻകറിയും പിന്നെന്താ തക്കാളിക്കറിയല്ല രസമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു, പ്ലേറ്റ്സ് ഒക്കെ അവിടെ നിന്ന് വാഷ് ചെയ്തു. അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും രാത്രിയാവാൻ തുടങ്ങി, സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ കാറിലേക്ക് കയറിയപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റിയില്ല, അതിന്റെ പൊക്കത്ത് തന്നെ ഓവർകോട്ടൊക്കെ ഇട്ട് ഇരിക്കണായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും നനഞ്ഞിരിക്കുമ്പോൾ ഭയങ്കര അൺകംഫർട്ടബിൾ അല്ലേ ട്രാവൽ ചെയ്യാൻ, കാറിലിരിക്കാന്നൊക്കെ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനിരുന്നല്ലോ, അപ്പൊ തന്നെ എൻ്റെ ഡ്രസ്സ് പകുതി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാരും നല്ല ബുദ്ധിമതികളായ സിബ്ലിങ്സ് ആയതുകൊണ്ട് എല്ലാരും എന്താ ഇട്ടത്, ഷോർട്സും പിന്നെ കോട്ടൺ പാൻസും ഒക്കെയാണ് ഇട്ടത്. ഞാൻ മാത്രമാണ് ഈ ജീൻസ് ആയി പോയത്. പക്ഷേ ജീൻസ് കുറച്ചേ വെറ്റായിട്ടുണ്ടായിരുന്നുള്ളൂ. കാറിലേക്കൊക്കെ ഞാൻ കയറിയപ്പോ എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേറെ ഓവർ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്ത് വിൻഡോസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടോണ്ട് തന്നെ ട്രാവൽ ചെയ്ത് പോണ വഴിക്ക് എൻ്റെ ഹെയറും എല്ലാം ഉണങ്ങി. അപ്പോ ഞാൻ കംഫർട്ടബിൾ ആയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മ ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോണായിരുന്നു. കാറിൽ കിടന്ന് തന്നെ എന്റെ പകുതി സിബ്ലിങ്സും എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരാൾ അവിടെ ഇരുന്ന് സിനിമ കാണുന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ദാഹം, ക്രേവിങ്സ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വന്നു. അതുകൊണ്ടിട്ട് ഞാൻ വേഗം പോയിട്ട് ഒരു ബേക്കറിന്ന് പെപ്സിയും ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് നടന്നു പോയി. ഇന്ന് എൻജോയ് ചെയ്തൊക്കെ ഓർത്ത് ഈ മൂണൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.